നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സീക്രട്ട് എന്താണ്, അതിന്റെ ഒരു സ്ട്രെങ്ത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ കാർമിക് പാർട്ട്ണറാണ് ഈ വ്യക്തി എന്നാണ് ഇവിടെ കാണുന്നത്. That means definitely ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ, കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മാരേജ് ചെയ്തതിന് ശേഷം മറ്റൊരു റിലേഷൻഷിപ്പിലൂടെ ലഭിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളെ ഒരുപാട് പേഴ്സണലി ഹേർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ അത്രമാത്രം വേദന നിങ്ങൾക്ക് തന്ന് പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും ഈ വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് എൻഡായി പോകുന്നില്ല. നിങ്ങൾ പലതവണ ഈ വ്യക്തിയെ ഉപേക്ഷിക്കാനും ഈ റിലേഷൻഷിപ്പ് തന്നെ ഒഴിവാക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. ഓരോ തവണയും ഈ വ്യക്തിയുമായിട്ട് വീണ്ടും നിങ്ങൾ കണക്ഷനിലാവുന്നു, വീണ്ടും ഈ വ്യക്തിയുമായിട്ട് ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, വളരെയധികം സ്ട്രെങ്ത് ഉള്ള റിലേഷൻഷിപ്പാണ്. മേ ബി നിങ്ങളുടെ ലൈഫിൽ ഒരു എന്താണ് വളരെയധികം ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അൺഹെൽത്തി റിലേഷൻഷിപ്പ് ആയിരിക്കാം. എങ്കിൽ കൂടിയും ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾ മുറുകെ പിടിക്കുന്നുണ്ട്. അത്രയധികം ഒരു സീക്രട്ട് ഈ റിലേഷൻഷിപ്പിലുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മാത്രം, അതിൽ മാത്രം നിങ്ങൾ ഒതുങ്ങി പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ സെൽഫ് കെയർ ചെയ്യുന്നില്ല, സെൽഫ് ലവ് ചെയ്യുന്നില്ല, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യുന്നില്ല. ഒരുപാട് കാര്യങ്ങളും നിങ്ങൾ ലൈഫിൽ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുകയാണ്. ഓക്കെ, ഈ വ്യക്തിയുടെ സ്നേഹം എപ്പോഴും ഒരു ട്രൂ ലവ് ആണ് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രമാത്രം ഒരു സ്നേഹം ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരിക്കാം. ഈ വ്യക്തി എത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചുവോ അത്രമാത്രം വേദനയും ഇതിനോടകം തന്നെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും ഈ വ്യക്തിയെ നിങ്ങൾക്ക് ലൈഫിൽ നിന്ന് ഒഴിവാക്കാനും കഴിയുന്നില്ല. ഓക്കെ, യെസ്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഒരുപാട് സങ്കടത്തിലാണ്. കാരണം ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള പെയിൻ എന്ന് പറയുന്നത് അത്രമാത്രം ആഴമേറിയ ഒന്നാണ്. മേ ബി നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്നുണ്ടാവാം. പാസ്റ്റിൽ ഒരു നിങ്ങളുടെ കഴിഞ്ഞു പോയ ദിവസങ്ങളിലോ മാസങ്ങളിലോ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരുപാട് തവണ ഈ വ്യക്തിയോട് നിങ്ങൾ അതിന് വേണ്ടി എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രയും അവഗണിക്കുന്നത് എന്ന് നിങ്ങൾ പല തവണ ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ വ്യക്തി അതിനൊരു പ്രോപ്പറായിട്ടുള്ള മറുപടി ഇതുവരെയും നിങ്ങൾക്ക് തന്നിട്ടുള്ളതായിട്ട് കാണുന്നില്ല.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിലുള്ളൊരു ആൻസറാണ് നിങ്ങൾ യൂണിവേഴ്സിനോട് എപ്പോഴും ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയധികം സ്നേഹം ഈ വ്യക്തിക്ക് നൽകിയിട്ടും ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ചു കൊണ്ടിരിക്കുന്നത്? ഓക്കെ, ഒരുപാട് തവണയും ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കുന്നുമുണ്ട്. ഓക്കെ, നിങ്ങളെ പൂർണ്ണമായും നിങ്ങളെ അവഗണിക്കുന്ന രീതിയിൽ നിങ്ങളെ എന്താണ് നിങ്ങളുടെ എല്ലാ റിലേഷൻഷിപ്പും ആ വ്യക്തി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫോണിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളുമായിട്ടുള്ള ചാറ്റ്സ് ഒക്കെ അവർ അവഗണിക്കുന്നുണ്ടാവാം. അത്രമേൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലെല്ലാം ഈ വ്യക്തി പ്രവർത്തിച്ച് കഴിഞ്ഞു എന്നാണ് കാണുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒരു ഏഞ്ചലിക് ലവ് ആയിട്ട് നിങ്ങൾ ഇപ്പോഴും ഈ ഒരു സ്നേഹത്തെ, ഈ ഒരു പ്രണയബന്ധത്തെ നിങ്ങൾ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇപ്പോഴും നിങ്ങൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നത് റിലേഷൻഷിപ്പിലൊരു ന്യൂ ലവ് ആയിട്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈമിൽ എങ്ങനെയാണോ ഈ വ്യക്തി ഉണ്ടായിരുന്നത് ആ ഒരു രീതിയിൽ ഈ വ്യക്തിയിൽ ഒരു ചേഞ്ച് ഉണ്ടാവണം, ഒരു ന്യൂ ലവ് ആയിട്ട് ഇത് മാറും എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ റിലേഷൻഷിപ്പിലെ സീക്രട്ട്. ഓവറോൾ എനർജി നമുക്ക് പറയാനുള്ളത്, ഈ വ്യക്തിയോട് നിങ്ങൾക്കുള്ള പ്രണയമാണ് അധികരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രമാത്രം ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ഈ ഒരു ലവ് എനർജി സ്ട്രെങ്ത് കൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പോഴും ഓൺ ആൻഡ് ഓഫ് രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം എത്രത്തോളം ജെനുവിനാണ്, എത്രത്തോളം ആഴമേറിയതാണ് എന്ന് ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ധരിപ്പിക്കുന്നത് ഇതൊരു ട്രൂ ലവ് ആണ്, ഇതൊരു സ്നേഹം, ഈ ഒരു സ്നേഹത്തിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കണ്ട എന്ന രീതിയിൽ ആ ഒരു കംഫർട്ട് സോണിൽ നിങ്ങൾ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾ അത്തരം കംഫർട്ട് സോണിൽ ഇരിക്കരുത്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക, ആ ഒരു സോണിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നിങ്ങളുടെ മുന്നിൽ യൂണിവേഴ്സ് പല രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ സയൻസ് തരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കാം. പക്ഷെ എങ്കിൽ കൂടിയും ഈ റിലേഷൻഷിപ്പ് എൻഡ് ആവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ അത് എന്ന് പറയുന്നത് ഈ സ്റ്റാർട്ടിങ് ടൈമിൽ ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു സ്നേഹം തന്നെയാണ് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കീപ്പ് ചെയ്യുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നതും അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ വരേണ്ടത് എന്ന ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അനുയോജ്യമായ രീതിയിലുള്ള ഡിസിഷൻസ് നിങ്ങൾ എടുക്കുക. ജെനുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. ഓക്കെ, പക്ഷെ എത്രമാത്രം ആഴമേറിയ ഒരു പ്രണയമാണ് എങ്കിൽ പോലും അതിന്റെ ഒരു റിയാലിറ്റി, അതിന്റെ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നതിന് ശേഷം മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അത്തരം സിറ്റുവേഷൻസ് അട്രാക്റ്റ് ചെയ്യുക. Nothingness and sharing. Okay, that means definitely നിങ്ങളിൽ ഒരാൾക്കാണ് വളരെയധികം സ്നേഹമെന്ന് കാണുന്നുണ്ട്. ഒരാളുടെ മനസ്സിൽ ഒന്നും ഇല്ല, ഒരു ശൂന്യതയാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളാണ് ഈ വ്യക്തിക്ക് സ്നേഹം ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹം തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോഴും ഒരു സ്ട്രെങ്ത് കൊടുക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളാണ് ഈ റിലേഷൻഷിപ്പിന്റെ സ്ട്രെങ്ത്. ഈ റിലേഷൻഷിപ്പ് ഇപ്പോഴും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നതിന്റെ ആ ഒരു സീക്രട്ട് എന്ന് പറയുന്നതും നിങ്ങളുടെ സ്നേഹമാണ്. നിങ്ങളുടെ അത്രയധികമുള്ള സ്നേഹം, അല്ലെങ്കിൽ എത്രമാത്രം വേദനകൾ തന്നൊരു വ്യക്തിയായിരുന്നാൽ പോലും ഒരു പിണക്കവും ഇല്ലാതെ അത്രത്തോളം ജെനുവിനായിട്ട് ഇപ്പോഴും വളരെയധികം എക്സ്പെക്റ്റേഷനോട് കൂടി ഈ വ്യക്തിയെ വെയിറ്റ് ചെയ്യുന്നു, പ്രണയിക്കുന്നു എന്നുള്ളതാണ് ഈ റിലേഷൻഷിപ്പിന്റെ സ്ട്രെങ്ത്. ഓക്കെ.